ഇവിടെ നേരിട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്കും കച്ചവടം തെറ്റിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. ഒരു വസ്തു വിൽക്കാൻ ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൊണ്ടുവന്ന് ആ വസ്തു വാങ്ങാനെന്നുള്ള രീതിയിൽ അവിടെ അങ്ങ് നേരിട്ട് കൊണ്ടുവരാം. കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെയുള്ള പുഴുക്കുത്തുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. മിക്കവാറും തൊട്ടടുത്തുള്ള വീടുകളായിരിക്കും. ഇവിടെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു ശല്യമുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ വരുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിച്ച് വിടും. കേസിൽ പെട്ട് കിടക്കുന്ന വസ്തു എന്നൊക്കെയാണ് അവർ സ്ഥിരം പറയുന്നത് കേട്ടോ. തിരുവനന്തപുരം ആറ്റിങ്ങലിന് സമീപം കീഴാറ്റിങ്ങലാണ് ഞാനെന്നുള്ളത്. കീഴാറ്റിങ്ങലിൽ വിളയിൽ മൂല എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണ് കേട്ടോ അതാ ഈ കാണുന്നത്. ഇതാ ഇവിടെ നിന്ന് അകത്തേക്ക് ഏകദേശം ഒരു 400 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു Property വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലായിട്ട് 47 സെൻറ്റ് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. House plot അടിക്കാനായിട്ട്, അതായത് വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്യുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. ആ രീതിയിലാണ് ആ ഒരു പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് ഏകദേശം 3.5 കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ പുതുതായിട്ട് വരുന്ന ബൈപ്പാസ്, അതായത് ആറ്റിങ്ങൽ ടൗണിനെ ബൈപ്പാസ് ചെയ്ത് പോകുന്ന NH വരുന്നത് നമുക്കിവിടെ ഏകദേശം ഒരു 1.8 കിലോമീറ്റേഴ്സിനകത്താണ്. അത് ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്കും 1.5 കിലോമീറ്ററിനകത്തേ നമുക്ക് വരുള്ളൂ. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് വരുമ്പോൾ 1.8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ നല്ലൊരു ലൊക്കേഷനിൽ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമ്മുടെ വിളയിൽമൂല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 400 മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഇത് ഇങ്ങനെ നീളം വാക്കിനാണുള്ളത്. ടോട്ടലായിട്ട് 47.1 സെൻറ്റാണ് നമുക്ക് വരുന്നത്. നമുക്കിതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ if in case നിങ്ങൾ പ്ലോട്ടുകൾ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ പ്ലോട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ഒരു നടവഴി പിൻവശത്ത് ഒരു 5 സെൻറ്റുള്ള ഒരാണിനുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു 2-2.5 മീറ്ററോ കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നീളത്തിന് നമുക്ക് പ്ലോട്ടിൻ്റെ ബാക്ക് അറ്റം വരേക്കും വഴിയടിക്കാം. അതിനുശേഷം അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാൻ സാധിക്കും കേട്ടോ. അതിപ്പോൾ ആ സൈഡിൽ വേണമെങ്കിൽ ചെയ്യാം. ആ സൈഡിൽ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് ആ ഫ്രണ്ടിലായിട്ട് നമുക്ക് ആ ഒരു കോർണറിലായിട്ടൊരു ട്രാൻസ്ഫോമർ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ചുറ്റിയാണ് ആ വഴി പോകുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാതെ അവിടെ വെച്ച് നമുക്ക് ഒന്ന് വളച്ചിങ്ങനെ എടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു വളവ് ഒഴിവാക്കാൻ നേരെ ഇങ്ങനെ നമുക്ക് വഴി അടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിൻവശത്തുള്ള പ്രോപ്പർട്ടിക്കാരന് ഈ വഴി സൈഡിലേക്കായി കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടെ നല്ല റേഞ്ചിന് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ആറ്റിങ്ങലിൽ നിന്ന് ബൈപ്പാസ് ചെയ്തിട്ടാണ് നമ്മുടെ പുതിയ NHൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ആറ്റിങ്ങൽ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് ഈ ബൈപ്പാസ് നടക്കുന്നത്. അതായത് ഈ NH bypass ചെയ്ത് പോകുന്നത്. ആ ബൈപ്പാസിൽ നിന്നും വീണ്ടും ഒരു 1.5 കിലോമീറ്റർ 1.8 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ബൈപ്പാസിൻ്റെ ഇത് തീരുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് കയറാൻ പറ്റും. അവിടെ നിന്ന് എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത് മാറുന്നതിനനുസരിച്ച് നമുക്കിവിടുത്തെ പ്രൈസിലും ചേഞ്ച് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇത് വാങ്ങിയതിന് ശേഷം പ്ലോട്ടുകളൊക്കെ തിരിച്ച് വീട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ആ രീതിയിലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പ്രൈസ് ഹൈക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് പ്രോപ്പർട്ടിയിൽ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇത് തൊട്ടടുത്തുള്ള പ്ലോട്ടാണ്. അവിടെ നോക്കി, അവിടെ നോക്കി കിണറെല്ലാം കാണാൻ സാധിക്കും.
പിന്നെ ഇതിൻ്റെ ഓണർ വന്നിട്ട് ശരിക്കും ചിറയിൻകീഴാണ് താമസിക്കുന്നത് കേട്ടോ. ഇവിടെ നേരിട്ട് നിങ്ങൾ വരുമ്പോഴത്തേക്കും കച്ചവടം തെറ്റിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. നമ്മൾ ഒരു വസ്തു വിൽക്കാൻ ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കളെ ബന്ധുക്കളെ കൊണ്ടുവന്ന് ആ വസ്തു വാങ്ങാനെന്നുള്ള രീതിയിൽ അവിടെ അങ്ങ് നേരിട്ട് കൊണ്ടുവരാം. കൊണ്ടുവരുന്ന സമയത്ത് ഇവിടെയുള്ള പുഴുക്കുത്തുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും. മിക്കവാറും തൊട്ടടുത്തുള്ള വീടുകളായിരിക്കും. ഇവിടെ തൊട്ടടുത്ത വീട്ടിലുള്ള ഒരു ശല്യമുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ വരുന്നവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തെറ്റിച്ച് വിടും. കേസിൽ പെട്ട് കിടക്കുന്ന വസ്തു എന്നൊക്കെയാണ് അവർ സ്ഥിരം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് പറയാൻ കാരണം നിങ്ങളാരെങ്കിലും വരുമ്പോഴും ഈ രീതിയിൽ കള്ളത്തരങ്ങൾ പറയാൻ സാധ്യതയുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ വസ്തുവിൻ്റെ മേളിൽ താല്പര്യമുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ഓണറിനെ വിളിക്കുക, നിങ്ങൾ പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കുക, അതിനുശേഷം നേരിട്ട് ഡീലാക്കുക. അപ്പോൾ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലാക്കാം. നമുക്ക് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റായിട്ട് പ്രോപ്പർട്ടിയിലേക്ക് 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ പുതിയ Attingal bypass NH bypass ചെയ്ത് പോകുന്ന അവിടെ നിന്നാണെങ്കിൽ 1.8 കിലോമീറ്റേഴ്സാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് വർക്കലയിൽ കയറാനായിട്ട് മണക്ക് വഴി അങ്ങനെ തന്നെ കയറാൻ പറ്റും. അത് ഇവിടെ നിന്ന് ഒരു 20 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്. അതായത് NHലേക്ക് കയറാണ്ടാണെങ്കിൽ നമുക്ക് മെയിൻ റോഡിൽ പോകാണ്ട് തന്നെ വർക്കല പോകാൻ സാധിക്കും. കടക്കാവൂർ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിന്ന് 2 കിലോമീറ്ററാണ്. പിന്നെ സ്കൂളൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ മദർ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. മദർ ഇന്ത്യ ഇൻ്റർനാഷണൽ സ്കൂളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി കോളേജും സൗകര്യങ്ങളും എല്ലാം നമുക്ക് ആറ്റിങ്ങലിലായിട്ട് ടൗണുമായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. മൊത്തത്തിൽ 47 സെൻറ്റാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞതിലും നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങൾ, അതായത് പ്രോപ്പർട്ടി വന്ന് കണ്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.